ദേവന് വേറൊരു കുരിശ്.
അത് ഇരിട്ടി സർവീസ് സഹകരണ ബാങ്ക്.
പോക്കൃത്തരം
നിങ്ങളുടെ അയ്യൻകുന്ന് പഴയ
കരുവന്നൂരിലേക്ക് വരൂ സാർ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
കുന്ന് പഴയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന നിങ്ങളുടെ
അത് പറയരുത്, അത് പറയരുത്, പോക്കൃത്തരം പറയരുത്.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
തെറ്റായ കാര്യം പറയരുത്. ആയുർ ബിജു, താങ്കളോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയാം, തെറ്റായ കാര്യം പറയരുത്.
കേട്ടില്ല. അല്ല, പോക്കൃത്തരം എന്നൊരു വാക്ക് അല്ല,
താങ്കൾക്ക് അനിൽ അക്കരയെ കുറിച്ചിട്ട് അങ്ങനെ ഒരു ആക്ഷേപമുണ്ടെങ്കിൽ കേരളത്തിന്റെ നിയമ സംവിധാനം എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല?
ഇനി എന്റെ സ്വഭാവം മാറും കേട്ടാ.
ഈ പരട്ട സ്വഭാവം മാറാൻ വേണ്ടിട്ട് തന്നെയാ വിളിച്ചത്.
അനിൽ നമ്പ്യാരെ, അനിൽ നമ്പ്യാരെ ഇവിടെ
ആ പറയരുത്. അതൊരു മോശപ്പെട്ട വാക്കൊന്നുമല്ല, മോശപ്പെട്ട വാക്കൊന്നുമല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ
അല്ലല്ല, അനിൽ നമ്പ്യാരെ, പോക്കത്തരം എന്നൊരു വാക്ക് ഇവിടെ ആരോ ഉപയോഗിച്ചു.
അത്ര മോശപ്പെട്ട വാക്കൊന്നുമല്ല.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റയാടാ.
തോന്നിവാസം പറയരുത്.
പോക്കിരിത്തരത്തെ കുഴപ്പമില്ല.
ആയുർ ബിജു, അങ്ങനെ
നീ പോയി നിന്നെ തന്തടിക്കപ്പെടാ പട്ടി, നീ പോയി നിന്നെ തന്തടിക്കപ്പെടാ പട്ടി.
സന്തോഷായല്ലോ.
പിന്നെ
തോന്നിവാസം പറയരുത്.
പോക്കിരിത്തരത്തെ കുഴപ്പമില്ല.
ആയുർ ബിജു, അങ്ങനെ
നീ പോയി നിന്നെ തന്തടിക്കപ്പെടാ പട്ടി.
ലോനപ്പാ, ഉണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടാ? ഇല്ല ഏട്ടാ.
പോക്കത്തരം
അങ്ങനെ പറയരുത്. താങ്കൾ അനിൽ അക്കരയെ കുറിച്ചുള്ള താങ്കൾ അനിൽ അക്കരയെ കുറിച്ച് എന്ത് തോന്നിവാസം പറയണം?
പോക്കത്തരം അല്ലല്ല, പോക്കത്തരം എന്ന വാക്ക് തെറ്റല്ലെങ്കിൽ നീ അത് പോയി നിന്റെ അച്ഛനിലേക്ക്
അങ്ങനെ പറയരുത്. അങ്ങനെ പറയരുത്. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
വാക്ക് തെറ്റല്ലെങ്കിൽ നീ അത് പോയി നിന്റെ അച്ഛനിലേക്ക് നിന്റെ അമ്മച്ചിയിലേക്ക് പോടാ മതി.
അങ്ങനെ പറയരുത്. അങ്ങനെ പറയരുത്. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കൊള്ളയെ പുറത്തു കൊണ്ടുവന്ന കരുവന്നൂരുമായി ബന്ധപ്പെട്ട് നിരന്തരം അതിന്റെ പുറകിൽ കൊള്ള പുറത്തു
പ്ലീസ്, പ്ലീസ്, പ്ലീസ്. അല്ല അല്ല അല്ല, ആയുർ ബിജു, ആയുർ ബിജു, ഇല്ല ഇല്ല ഇല്ല, ഒരു
ലൈഫ് മിഷൻ
അയാള് വെറും വെകിളി വാസു.
ഇല്ല, ഒരു നിമിഷം പോലും, ഒരു നിമിഷം പോലും ചർച്ചയിൽ തുടരാൻ താങ്കൾക്ക് സാധിക്കില്ല.
അടാട്ട് ബാങ്ക്.
ആയുർ ബിജു, ആയുർ ബിജു, താങ്കൾക്ക് ഒരു നിമിഷം പോലും ഈ ചർച്ചയിൽ തുടരാൻ സാധിക്കില്ല.
ഇയാൾക്ക് പ്രാന്താ, വെറുതെ കിടന്ന് വഴിയെ പോകുന്നവരൊക്കെ തെറി വിളിക്കുക.
അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഇത് കഴിഞ്ഞ കുറച്ച് ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, അല്ല, പോക്കത്തരം എന്താണ്?
ഇനി ഒരക്ഷരം താങ്കൾ സംസാരിക്കരുത്.
പോക്കത്തരം എന്ന് ഇടപെട്ടില്ല.
ഇല്ല, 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 ഇല്ല. പോക്രിത്തരം എന്ന് പറയുന്നത് ഒരു തെറ്റുമില്ല.
എന്തുകൊണ്ട് ഇടപെട്ടില്ല?
എല്ലാവരും
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഉപയോഗിക്കുന്നതാണ്.
അല്ല, അല്ലല്ല, അല്ലല്ല.
ഇല്ല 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 ഇല്ല. ഇല്ല, താങ്കളെ ഈ ചർച്ചയിൽ നിന്ന് ഞാൻ ഒഴിവാക്കുകയാണ്.
എന്നാ ഞാൻ ചോദിക്കുന്നു, താങ്കളോട് പോക്കത്തരം കാണിച്ചു എന്ന് പറഞ്ഞാൽ
താങ്കളെ പുറത്താക്കിയിരിക്കുന്നു ഈ ചർച്ചയിൽ നിന്ന്. താങ്കൾ എന്ത് വായി തോന്നുന്നു എന്തും വിളിച്ചു പറയാനാണോ?
അല്ല, എനിക്ക് താങ്കൾ ചർച്ചയിരിക്കണമെന്ന് താല്പര്യമില്ല.
അതിനുള്ള വേദിയാക്കുകയാണോ?
അല്ല, എനിക്ക് താങ്കൾ എനിക്ക് താങ്കൾ
താങ്കളെ ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
You will not see any minute of the today. ഇറങ്ങി പോടാ.